നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ നോക്കാം. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. ആരോപണങ്ങൾ DGP അന്വേഷിക്കും. SP Sujith ദാസിന് സസ്പെൻഷൻ. പോലീസിലെ കുഴപ്പക്കാരോട് വിട്ടുവീഴ്ചയില്ലെന്ന് മുഖ്യമന്ത്രി. പുഴുക്കുത്തുകളെ ഒഴിവാക്കുമെന്നും മുന്നറിയിപ്പ്.
പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
DGPയുമായി കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രി. ADGP MR Ajith കുമാറിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി PV Anvar. Solar case അട്ടിമറിച്ചത് അജിത് കുമാർ. ADGP സ്വർണ്ണക്കടത്ത് റിങ്ങിന്റെ തലവൻ.
സാർ, കരിപ്പൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഗ്രൂപ്പുകളിൽ ഒരു ഗ്രൂപ്പുമായിട്ട് അജിത് സാറിന് കച്ചവട ബന്ധമുണ്ട് സാർ. ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അജിത് സാറിന്റെ ഭാര്യയുടെ തൃശ്ശൂരിലുള്ള ബന്ധുക്കളാണ്. ഇതിന്റെ വ്യക്തിപരമായ അന്വേഷണത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് അജിത് സാറ് കണ്ണിയായ ദുബൈയിലെ ഒരു സ്വർണ്ണക്കടത്ത് സംഘം ഇതിന്റെ പുള്ളിയുടെ ബാക്കിലുണ്ടെന്നും.
സോളാർ അന്വേഷണം അട്ടിമറിക്കാൻ MR Ajith Kumar സമീപിച്ചിട്ടുണ്ടെന്ന് പരാതിക്കാരി.
എനിക്ക് അഗൻസ്റ്റ് റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട DGPക്കുമുണ്ട്.
എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കട്ടെ എന്ന് അജിത് കുമാർ.
അവരന്വേഷിക്കണം.
വിവാദങ്ങൾക്കിടെ പോലീസ് തലപ്പത്ത് വൻ ചേരിതിരിവ്. കവടിയാർ കൊട്ടാരത്തിന് സമീപം ADGP കൊട്ടാരം നിർമ്മിക്കുന്നെന്ന് PV Anvar.
ഇത് സ്ക്വയർ ഫീറ്റിന്റെ കാര്യത്തിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ അൻവർ ആരോപിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് ഇതാണ്. ഇവിടെ ഇത് മാത്രമല്ല, മറ്റൊരു സ്ഥലം കൂടി ADGP Ajith Kumar ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
കവടിയാറിലെ ഭൂമിക്ക് കോടികളുടെ വില. പണത്തിന്റെ ഉറവിടവും സംശയത്തിൽ. വീട് നിർമ്മാണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് News18. Mullaperiyar അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്തും. കേരളത്തിന്റെ ആവശ്യത്തിന് കേന്ദ്ര ജല കമ്മീഷന്റെ അംഗീകാരം. 12 മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം. KPCC നേതൃത്വത്തെ വീണ്ടും വെല്ലുവിളിച്ച് സിമി റോസ്ബെൽ ജോൺ. നേതാക്കൾക്കെതിരെ കൂടുതൽ തെളിവുകൾ കയ്യിലുണ്ട്. തനിക്കെതിരെ പരാതി നൽകിയവരുടെ ചരിത്രം പരിശോധിക്കണം. കോൺഗ്രസിൽ നടന്നത് വൻ സാമ്പത്തിക തിരിമറിയെന്നും സിമി റോസ്ബെൽ.
ഞാൻ വെല്ലുവിളിക്കുന്ന അദ്ദേഹത്തോട് തെളിയിക്കാനായിട്ട് വെല്ലുവിളിക്കുന്ന CPM ഗൂഢാലോചന ഉണ്ടെങ്കിൽ ഞാൻ ശിരസ് മുണ്ടനം ചെയ്ത് KPCCക്ക് സമർപ്പിക്കുന്നതാണ്. ലതികാ സുഭാഷിനെ പോലെ കരഞ്ഞോണ്ടല്ലോ കേട്ടോ, ചിരിച്ചോണ്ട്.
സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമ കേസുകളിൽ ആദ്യഘട്ട അന്വേഷണം പൂർത്തിയായെന്ന് പോലീസ്. അറസ്റ്റ് ഉടനില്ലെന്ന് IG. മുൻകൂർ ജാമ്യാപേക്ഷ നൽകി നടൻ സിദ്ദിഖ്. സർക്കാർ വേട്ടക്കാർക്കൊപ്പമെന്ന് വീണ്ടും പ്രതിപക്ഷം. തലസ്ഥാനത്ത് UDF പ്രതിഷേധ സംഗമം. മംഗളൂരുവിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ മലയാളി അറസ്റ്റിൽ. അറസ്റ്റിലായത് പറവൂർ സ്വദേശി അനീഷ് കുമാർ. പിടിയിലായത് CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ. വിശദമായ വാർത്തകളിലേക്ക്. പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിക്കൂട്ടിലാക്കിയ PV അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി. ADGP MR Ajith കുമാറിനെതിരായ ആരോപണം DGP അന്വേഷിക്കും. അച്ചടക്കം ലംഘിക്കുന്നവർക്കെതിരെ നടപടി ഉറപ്പാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു മുൻവിധിയും ഒരു കാര്യത്തിലും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചെറിയൊരു വിഭാഗം ഇപ്പോഴുമുണ്ട് എന്നത് ഗൗരവമായി കാണുന്നു. ഇത്തരക്കാരുടെ പ്രവർത്തനമാണ് പോലീസ് നേടിയ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നത്. ഒരാൾ ചെയ്യുന്ന തെറ്റ് പലപ്പോഴും സേനക്കാകെ അപമാനം വരുത്തിവെക്കുന്ന നിലയിലേക്ക് എത്തുന്നു. അവരെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായി വിവരങ്ങളുണ്ട്. അത്തരക്കാരെ കേരളത്തിൽ പോലീസ് സേനയിൽ ആവശ്യമില്ല എന്ന നിലപാടാണ് പൊതുവെ സർക്കാരിനുള്ളത്.
തനിക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും ഔദ്യോഗിക സംവിധാനത്തിലൂടെ അന്വേഷിക്കട്ടെ എന്നായിരുന്നു ADGP MR Ajith കുമാറിന്റെ പ്രതികരണം.
ഇനി എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞല്ലോ. എനിക്ക് അഗൻസ്റ്റ് റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട DGPക്കുമുണ്ട്. അവരന്വേഷിക്കട്ടെ.
അതേസമയം ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും. പകരം H വെങ്കിടേഷിന്റെയും ബൽറാം കുമാർ ഉപാധ്യായയുടെയും പേരുകൾ പരിഗണിക്കുന്നുണ്ട്. പത്തനംതിട്ട SP Sujith ദാസിനെ സസ്പെൻഡ് ചെയ്തു. അതിനിടെ വിവാദങ്ങൾക്കിടെ പോലീസ് തലപ്പത്ത് വൻ ചേരിതിരിവ്. MR Ajith Kumar അടുത്ത പോലീസ് മേധാവിയാകാനുള്ള നീക്കം നടത്തുകയായിരുന്നുവെന്നാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്. എലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിൽ വിവരം ചോർത്തിയെന്ന പേരിൽ P വിജയനെതിരായ നടപടിക്ക് പിന്നിൽ അജിത് കുമാർ ആണെന്നും വിമർശനമുണ്ട്. അതിനിടെ പോലീസിൽ അടിമ ഉടമ ബന്ധം നിലനിൽക്കുന്നതായി പ്രമേയം. പൊതുജനങ്ങളോട് മാന്യമായ പെരുമാറ്റം ഉണ്ടാകണമെന്ന് നിർദ്ദേശിക്കുന്ന ഉന്നതർ തന്നെ ഇങ്ങനെ പെരുമാറുന്നു. പോലീസ് സേനയുടെ പ്രവർത്തനം പല തട്ടിലാണ് എന്ന് ധ്വനിപ്പിക്കുന്നതാണ് ഉന്നത ഉദ്യോഗസ്ഥന്റെ ഫോൺ സംഭാഷണമെന്നും ഇക്കാര്യത്തിൽ മാതൃകാപരമായ തിരുത്തൽ ഉണ്ടാകണമെന്ന ആവശ്യവും പ്രമേയത്തിലുണ്ട്. ആദ്യം ഡാൻ കുര്യന്റെ റിപ്പോർട്ടിലേക്ക്.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ADGP ആയ MR Ajith Kumar. അതുപോലെ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധി ആക്ഷേപങ്ങളിൽ പ്രതിരോധം തീർത്ത രാഷ്ട്രീയ രംഗത്തെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്നു PV Anvar MLA. അങ്ങനെയുള്ള PV Anvar MLA ആണ് ഉദ്യോഗസ്ഥ തലത്തിലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന ADGP MR Ajith കുമാറിനെതിരെ വളരെ അപ്രതീക്ഷിതമായി വിവാദങ്ങളുടെ ആരോപണങ്ങളുടെ കൊടുങ്കാറ്റ് കഴിഞ്ഞ ദിവസം അഴിച്ചുവിട്ടത്. ആദ്യഘട്ടത്തിൽ PV Anvar MLA ഉന്നയിച്ച ആക്ഷേപങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളായിരുന്നു ഉയർന്നു വന്നതെങ്കിൽ പിന്നീട് അങ്ങോട്ട് അത് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയാണ് എന്ന സൂചനയ്ക്ക് ബലം തരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഇന്നും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. അതീവ ഗുരുതരമായ ആക്ഷേപങ്ങൾ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനിടെയാണ് PV Anvar MLAയും പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസും തമ്മിൽ നടത്തിയ വിവാദ ഫോൺ സംഭാഷണം പുറത്താകുന്നത്. അതിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar സേനയ്ക്കുള്ളിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ നടപ്പിലാക്കുകയാണ് എന്നതടക്കമുള്ള ഗുരുതരമായ പരാമർശങ്ങളുണ്ടായിരുന്നു. അത് കണക്കിലെടുത്തുകൊണ്ടാണ് അന്വേഷണ വിധേയമായി സുജിത് ദാസിനെ ആദ്യഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് എത്തുകയും ചെയ്തിരിക്കുന്നത്. അതിനിടയിലാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ഉയർന്ന ഗുരുതരമായ ആക്ഷേപങ്ങൾ സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവി തന്നെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുമെന്ന പ്രഖ്യാപനം പോലീസ് അസോസിയേഷന്റെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മുഖ്യമന്ത്രി കൂടി കൈവിടുന്ന ഒരു സാഹചര്യത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ കസേരയിൽ MR Ajith കുമാറിന് എത്ര മണിക്കൂർ ഇരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ മാത്രമേ സംശയം ബാക്കിയുള്ളൂ. അതുപോലെയാണ് സാഹചര്യം. പകരം ക്രമസമാധാന ചുമതലയുള്ള നിർണായക പദവിയിലേക്ക് പാർട്ടിക്കും സർക്കാരിനും ഒരുപോലെ സ്വീകാര്യനായ ഒരാളായിരിക്കും കടന്നു വരേണ്ടത് എന്ന വിലയിരുത്തലാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിൽ രണ്ട് പേരുകളാണുള്ളത്. അതിലൊന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിലേക്ക് ക്രൈംബ്രാഞ്ച് മേധാവി, ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിനെ കൊണ്ടുവരണമെന്ന് ഒരു വിഭാഗം ആഗ്രഹിക്കുന്നു. അദ്ദേഹം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ, തുടർന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബെവ്കോ തലവൻ, അതടക്കമുള്ള നിർണായകമായ പദവികൾ വഹിച്ച ഉദ്യോഗസ്ഥനാണ്. സത്യം കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ, ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച കുറ്റാന്വേഷണ മികവിന് നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ക്രൈംബ്രാഞ്ച് മേധാവിയായ എച്ച് വെങ്കടേശനെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആക്കണമെന്ന ഒരു പൊതു അഭിപ്രായം സേനയ്ക്കുള്ളിലും ആഭ്യന്തര വകുപ്പിലും ഉയരുന്നുണ്ട്. അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിയോജിപ്പ് അറിയിച്ചാൽ, മാറുന്ന സാഹചര്യമുണ്ടായാൽ ജയിൽ മേധാവിയായ ബൽറാം കുമാർ ഉപാധ്യായ്ക്കായിരിക്കും നറുക്കി വീഴുക. ഇവരിൽ ഒരാളായിരിക്കും ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന നിർണായകമായ പദവിയിലേക്ക് എത്തുകയെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം.
ഡാൻ കുര്യന്റെ റിപ്പോർട്ടാണ് കണ്ടത്. ADGP MR Ajith Kumar കവടിയാറിൽ നിർമ്മിക്കുന്ന വീടിന്റെ കല്ലിടൽ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് 18 ലഭിച്ചു. ADGPയും കുടുംബവും പങ്കെടുക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. PV Anwar ഉന്നയിച്ച MR Ajith കുമാറിന്റെ ഭൂമിക്ക് പൊന്നും വില. തിരുവനന്തപുരം കവടിയാറിലെ ഗോൾഫ് ക്ലബിന്റെ പിന്നിലാണ് ഭൂമി. ഇവിടെ അജിത് കുമാറിന് 10 സെന്റ് ഭൂമിയുണ്ട്. സെന്റിന് 65 ലക്ഷം രൂപ വില ഈ മേഖലയിൽ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അൻവർ ആരോപിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് ഇതാണ്. ഇവിടെ ഇത് മാത്രമല്ല, മറ്റൊരു സ്ഥലം കൂടി ADGP Ajith Kumar ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ കുറച്ച് ഉൾവശത്ത് നമ്മൾ വേറൊരു സ്ഥലം അവിടെ നമ്മൾ പോയിരുന്നു. അവിടെ 25 ലക്ഷം രൂപയാണ് സെന്റിന് ഇപ്പോൾ പോട്ട് തിരിച്ച് വിൽക്കുന്നത്. ഇത് അതിന് മുൻപുള്ള സ്ഥലമാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ കവടിയാർ കൊട്ടാരത്തിന്റെ പിൻവശമായി വരും. ഗോൾഫ് ക്ലബിന്റെ വശത്തുകൂടി വരുമ്പോൾ ശാസ്തമംഗലത്തേക്ക് പോകുന്ന വഴിയിൽ ആ സ്ഥലത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അവിടെയാണ് ഇത്തരമൊരു വീട് MR Ajith Kumar നിർമ്മിക്കുന്നത്. ഇത് തന്നെയാണ് അൻവർ ആരോപണമായി ഉന്നയിച്ച ആ സ്ഥലം. ആ സ്ഥലത്ത് നിർമ്മാണം നടക്കുന്നു. ഇവിടെ വീടിന്റെ പ്രാരംഭ പണികൾ മാത്രമാണ് നടക്കുന്നത്. ഇത് ഭൂമിക്കടിയിലേക്ക് ഒരു ഒന്നോ രണ്ടോ നില ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണ് താഴേക്ക് പൈലിംഗ് നടത്തിയാണ് നിർമ്മിക്കുന്നത്. അതിന്റെ നിർമ്മാണ പ്രാരംഭ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹം IPSലെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. സ്വാഭാവികമായും ഇവിടെ ഈ ഭാഗങ്ങൾ വീട് വയ്ക്കുന്ന തരത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സാമ്പത്തികമായൊക്കെ വലിയ മെച്ചമുള്ള ആളുകളും തന്നെയാണ്. പക്ഷേ ഈ സ്ഥലത്ത് ഈ ഭൂമിയുടെ വിലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 25 ലക്ഷം രൂപ ഇതിന് പിൻവശം, ഏതാണ്ട് ഇവിടെ നിന്ന് പുറകിലേക്ക് പോകുന്ന ആ സ്ഥലത്ത് 25 ലക്ഷം രൂപ സെന്റിന് ആ രീതിയിലാണ് നിർമ്മാണ പ്രവർത്തന ആ ഭൂമിയുടെ വിലയുള്ളത്. ആ സ്ഥലത്താണ്, അതുപോലെ സ്ഥലത്താണ് സംസ്ഥാന പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. ആ സ്ഥലത്തിന്റെ ഏറ്റവും പ്രത്യേകത തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കുറച്ചുകൂടി പോകാനാകും. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ഈ കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലത്തുള്ളതാണ്. ഈ റോഡ് കാണുമ്പോൾ സ്വാഭാവികമായും ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം, വിലയൊക്കെ നമുക്ക് മനസ്സിലാകും. അവിടേക്ക് കൂടി നമുക്ക് പോകാനാകുമെന്ന് കരുതുന്നു. അതായത് കവടിയാർ നിന്ന് ഗോൾഫ് ക്ലബ്ബ് ഇപ്പോൾ സായി ഏറ്റെടുത്ത് നടത്തുന്ന സായിയുടെ ട്രെയിനിങ് സെന്റർ കൂടിയാണ്. ആ ഗോൾഫ് ക്ലബ്ബാണ് ഇതിന്റെ എതിർവശത്ത്, ഈ കെട്ടിടത്തിന്റെ അല്ലെങ്കിൽ കെട്ടിടം നിർമ്മിക്കുന്ന ഭൂമിയുടെ എതിർവശത്തുള്ളത് ഗോൾഫ് ക്ലബ്ബാണ്. ആ ഗോൾഫ് ക്ലബിന്റെ നേരെ പിൻവശത്ത് നിന്ന് ശാസ്തമംഗലത്തേക്ക് മറ്റും പോകുന്ന വഴിയിലാണ് ഈ സ്ഥലം, MR Ajith കുമാറിന്റെ എന്ന് പറയുന്ന ആ സ്ഥലം ഉള്ളത്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലുള്ളത് ഇപ്പോൾ ഗോൾഫ് ക്ലബിന്റെ മതിലാണ്. ഗോൾഫ് ക്ലബ്ബാണ് അതിന്റെ തൊട്ട് അപ്പുറത്തുള്ളത്. ആ ഭാഗത്ത് നിന്ന്, അതായത് തിരുവനന്തപുരത്ത് ഏറ്റവും വിലയേറിയ സ്ഥലങ്ങളിൽ ഒന്ന്, ഇവിടെ എത്ര ലക്ഷം രൂപയ്ക്കാണ് അജിത് കുമാർ ഇത് വാങ്ങിയത് എന്ന് സംബന്ധിച്ച് നമ്മൾ ഗോൾഫ് ക്ലബിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിന്റെ ആ മതില് പിന്നിട്ടാൽ, ഗോൾഫ് ക്ലബിന്റെ മതില് പിന്നിട്ടാൽ നേരെ ഈ പറയുന്ന ഭൂമിയിലേക്ക്, ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തും. അതാണ് ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം. അത്രയധികം വിലയുള്ള സ്ഥലമാണ്. വളരെ വ്യക്തമാണ്. അതായത് ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ കൃത്യമായ വീടിന്റെ പ്ലാൻ തന്നെയാണ് നമ്മൾ, അല്ലെങ്കിൽ ആ പ്ലാന്റെ എലിവേഷൻ നമ്മൾ കാണുന്നു. ആ പ്രധാന വീടിന്റെ പ്രധാന മുൻവശത്തെ ആ എലിവേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും ഈ രീതിയിൽ ഇവിടെ ഈ സ്വാഭാവികമായി വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് കാണുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട 65 ലക്ഷം രൂപ വരെ ഇവിടെ ഒരു സെന്റിന് വിലയുണ്ട് എന്ന് നാട്ടുകാരിൽ ചിലർ നമ്മോട് പറയുന്നു. അത് എത്രത്തോളം യുക്തിഭദ്രമെന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷേ 65 ലക്ഷമായാൽ പോലും തീർത്തും തള്ളിക്കളയാൻ കഴിയില്ല. 10 സെന്റ് ഭൂമിയാണ് ഇത് ഉള്ളത്. ഇതിന്റെ അകത്ത് 100 മീറ്റർ അപ്പുറത്തേക്ക് ചില റിയൽ എസ്റ്റേറ്റ് ടീമുകൾ, റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ ഭൂമി പ്ലോട്ടായി തിരിച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച 25 ലക്ഷം സെന്റിന് ഉണ്ട് എന്ന് പറയുന്നത്. 65 ലക്ഷം രൂപ വരെ ഇതേ ഈ സ്ഥലത്ത് വിലയുണ്ട് എന്നും നാട്ടുകാർ തന്നെ വ്യക്തമാക്കുന്നു. ആ ഒരു സ്ഥലത്താണ് ഇങ്ങനെ നിർമ്മാണം നടക്കുന്നത്. സംസ്ഥാന പോലീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ ഒരാൾ MR Ajith Kumar, Thiruvananthapuram സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹം ഇത്തരമൊരു സ്ഥലത്ത്, അതായത് 60 ലക്ഷമോ 20 ലക്ഷമോ ആയാൽ പോലും 10 സെന്റ് സ്ഥലം ഇവിടെ വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി അദ്ദേഹത്തിനുണ്ടോ? സ്വാഭാവികമായും അതൊക്കെ പരിശോധിക്കപ്പെടണം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് PV Anwar എന്ന ഭരണപക്ഷ MLAയുടെ ഒരു ആരോപണത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. സ്വാഭാവികമായും MR Ajith കുമാറിന്റെ സ്ഥലം ഇത് വീട് വയ്ക്കുന്ന സ്ഥലം ഇത് തന്നെയാണ്. മറ്റൊരു സ്ഥലം കൂടി അദ്ദേഹത്തിന് ഇതേ പ്രദേശത്തിനുണ്ടെന്നാണ് നാട്ടുകാർ തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും വളരെ ഗുരുതരമായ ആരോപണമാണ് MR Ajith Kumar എന്ന സംസ്ഥാന പോലീസിലെ ഏറ്റവും കരുത്തനായ ഉദ്യോഗസ്ഥരാൾക്കെതിരെ PV Anvar എന്ന ഇടതുപക്ഷ MLA ഉന്നയിച്ചിരിക്കുന്നത്. ഈ സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്, സ്ഥലം വളരെയധികം വിലയുള്ളതാണെന്ന് വ്യക്തമാണ്. വലിയ പ്ലാൻ, വീടിന്റെ പ്ലാനുമൊക്കെ ഇതിനകം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വീടിന്റെ പ്രാരംഭ നിർമ്മാണ ഘട്ടമാണ്. പൈലിംഗ് ജോലിയും മറ്റും നടക്കുന്നു. ഭൂമിക്കടിയിലേക്ക് കൂടി നിലകളുള്ള ഒരു വീട് എന്ന് വേണം മനസ്സിലാക്കാൻ. 10,000 സ്ക്വയർ ഫീറ്റിനൊക്കെ ഇവിടെ സാധ്യതയുണ്ടോ എന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. പക്ഷേ ഇതാണ് ആ സ്ഥലം. ഇതാണ് ആദ്യമായി News18 പ്രേക്ഷകരിലൂടെ പുറത്തുവിടുന്നത്. ഈ സ്ഥലത്താണ് MR Ajith കുമാറിന്റെ വീട് നിർമ്മാണം പുരോഗമിക്കുന്നത്.
VV അരുണിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
വാർത്തകളിലേക്ക്. ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും PV Anvar MLA. Solar case അട്ടിമറിച്ചതിനെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോയാണ് MLA പുറത്തുവിട്ടത്. സോളാർ കേസിലെ പ്രതികളിൽ നിന്ന് പണം വാങ്ങി നൽകാമെന്ന് ADGP പരാതിക്കാരിയോട് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് പരാതിക്കാരി മൊഴി മാറ്റിയെന്നുമാണ് പുതിയ ശബ്ദരേഖയിൽ ഉള്ളത്.
ഇടതുപക്ഷ പ്രസ്ഥാനം ഏറ്റവും അതിശക്തമായ സമരം നടത്തിയ ഒരു കേസായിരുന്നു സോളാർ കേസ്. ആ സോളാർ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നും ഇവിടെ അതിലെ കേസുമായി ബന്ധപ്പെട്ട വാദികൾക്ക് നീതി കിട്ടിയില്ല എന്നുമൊക്കെയുള്ള ഒരു ചർച്ച ഇന്നും രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമ്പം സോളാർ കേസ് കയറി വരാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കയച്ച ആ കേസിനെ സംബന്ധിച്ച് അതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് മെസ്സേജാണ് നിങ്ങളെ ഇന്ന് കേൾപ്പിക്കാനുള്ളത്. വളരെ പ്രധാനമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആ പാർട്ടി നടത്തിയ ഏറ്റവും നീണ്ടുനിന്ന അതിശക്തമായ ലക്ഷക്കണക്കിന് സഖാക്കൾ തിരുവനന്തപുരം വരെ വന്ന് പട്ടിണി കിടന്ന് ക്യാമ്പ് ചെയ്ത് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് നടത്തിയ ധീരോദാത്തമായ സമരം നമ്മളാരും മറന്നിട്ടില്ല. ആ സംവിധാനത്തെയും ആ പാർട്ടിയെയും ഇടതുപക്ഷ മുന്നണിയെയും കേരളത്തിലെ പൊതുസമൂഹത്തെയും നന്നായി വഞ്ചിച്ചുകൊണ്ട് ആ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നാണ് ഈ ഫോൺ സന്ദേശത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അതിൻ്റെ പ്രധാന ഉത്തരവാദി ഈ പറയുന്ന MR Ajith Kumar ആണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽപ്പെട്ട അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകാം അദ്ദേഹം. അതൊക്കെ ഇനി അന്വേഷിക്കുന്ന, നാളെ ഇതിനൊക്കെ ഒരു അന്വേഷണം വരികയാണെങ്കിൽ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ അന്വേഷിക്കട്ടെ.
ADGP MR Ajith Kumar Thiruvananthapuram കവടിയാറിൽ വലിയൊരു കൊട്ടാരം പണിയുന്നുണ്ടെന്ന് PV Anwar. കവടിയാറിലെ 10 സെന്റ് അജിത് കുമാറിന്റെ പേരിലും 12 സെന്റ് സഹോദരന്റെ പേരിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 12,000 മുതൽ 15,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് അജിത് കുമാർ പണിയുന്നതെന്നും PV Anwar ആരോപിച്ചു.
നമ്മുടെ ഈ ADGP Ajith Kumar ഒരു വലിയ കൊട്ടാരം പണിയുന്നുണ്ട്. എവിടെ അറിയോ? തിരുവനന്തപുരത്തെ കവടിയാർ കൊട്ടാരം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേരളത്തിന്റെ അഭിമാനമല്ലേ. ആ കവടിയാർ കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിലാണ് ബഹുമാനപ്പെട്ട ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനായ ബഹുമാനപ്പെട്ട MA Yusuf Ali Sahib വീടുള്ളത് കവടിയാർ കൊട്ടാരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഹെലിപ്പാഡുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് 10 സെന്റ് ഞാൻ കിട്ടിയ വിവരം ഈ പറയുന്ന MR Ajith കുമാറിൻ്റെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 12 സ്ഥലം അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ പേരിലാണ്. ഇന്നലെ ഈ കോർപ്പറേഷനിൽ കൊടുത്ത പ്ലാന് എടുക്കാൻ വേണ്ടി വൈകുന്നേരമാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ഏകദേശം വിവരം കിട്ടുന്നത്. ശ്രമം നടത്തിയിട്ട് കിട്ടിയിട്ട് ഒരു പക്ഷേ ഇന്ന് കിട്ടുമായിരിക്കും. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 12,000 സ്ക്വയർ ഫീറ്റാണോ 15,000 സ്ക്വയർ ഫീറ്റാണോ എന്ന് നമുക്ക് വിവരം തന്ന ആളുകളുടെ അടുത്ത് കൃത്യമായ വിവരമില്ല. അത് കോർപ്പറേഷനിൽ നോക്കിയാലേ അറിയുള്ളൂ. അത് ദയവായി നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇപ്പം ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾ ആളുകൾ പോയി നോക്കും. ആ നാട്ടുകാർക്കൊക്കെ അറിയത് ഈ ചങ്ങാതിൻ്റെതാണെന്ന്. കവടിയാർ കൊട്ടാരത്തിലെ ഭൂമിയുടെ വില അറിയോ? 60 തൊട്ട് 75 ലക്ഷം രൂപയാണ് മിനിമം. MA Yusuf Ali Sahib വീടുണ്ടാക്കാൻ തിരുവനന്തപുരത്ത് ഒരു സ്ഥലം സെലക്ട് ചെയ്യുമ്പോൾ എവിടെയാണെന്ന് ഇപ്പം നമുക്ക് ഊഹിക്കാലോ. അപ്പൊ അദ്ദേഹത്തിന്റെ വീടിനടുത്ത് ഒരു അഴിമതിയില്ല, ഒരു കള്ളക്കച്ചവടം ഇല്ല. അവായി ചെരുപ്പേ ഇടുള്ളൂ, 25 രൂപേൻ്റെ കുപ്പായ ഇടൂ, ഒരു കീറി പറഞ്ഞ പാൻ്റേ ഇടുള്ളൂ. പാവപ്പെട്ട ADGP. അപ്പൊ ദയവായി നിങ്ങൾ അതും കൂടി ഒന്ന് അന്വേഷിക്കണം. എന്നിട്ട് എനിക്ക് അതൊന്ന് TV-യിലൊന്ന് കാണണമെന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ നിങ്ങളുടെ സബോർഡിനേറ്റ്സിനെ ഒന്ന് വിളിച്ച് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന്റെ സമഗ്ര ചിത്രം കാണാം CV അനുമോദിന്റെ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ഒരാഴ്ചയായി PV Anvar MLA പോലീസിലെ ഉന്നതർക്കെതിരെ ഉയർത്തിയിരുന്ന ആരോപണങ്ങൾ അതിന്റെ ഒരു ഘട്ടം പിന്നിടുകയാണ് ഇവിടെ. ഇന്ന് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിൽ വ്യക്തമായും MR Ajith കുമാറിനെതിരായ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ടായിരുന്നു ആ വാർത്താ സമ്മേളനം പൂർത്തിയാക്കിയത്. അതായത് MR Ajith Kumar കൃത്യമായി സ്വർണ്ണക്കടത്ത് അത് ആ മേഖലയിൽ ഇടപെടുന്നുണ്ട്, അതുവഴി അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നുണ്ട്, സോളാർ കേസ് പോലെ നിർണായകമായ പല കേസുകളിലും അട്ടിമറിക്ക് കൂട്ടുനിന്നിട്ടുണ്ട് തുടങ്ങിയ ഗുരുതരമായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങളാണ് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്. അതിന് സാധൂകരിക്കുന്ന ശബ്ദ സന്ദേശവും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ഇതിൽ കവടിയാറിൽ MR Ajith Kumar നിർമ്മിക്കുന്നത് കൊട്ടാര സദൃശമായ ഒരു വീടാണ്. സെന്റിന് 60ഉം 70ഉം ലക്ഷം രൂപ വില വരുന്ന ഇവിടെ എങ്ങനെ അദ്ദേഹത്തിന് ഇത്തരത്തിൽ വലിയൊരു കൊട്ടാരം നിർമ്മിക്കാൻ കഴിയുന്നു എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിച്ചു. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായിട്ട് ഇന്ന് അദ്ദേഹം ഉന്നയിച്ചത് ആ സോളാർ കേസിൽ അതിലെ പരാതിക്കാരിയുടെ മൊഴി മാറ്റുവാൻ അദ്ദേഹം സ്വാധീനം ചെലുത്തി ബ്രെയിൻ വാഷ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ മാറ്റപ്പെട്ട മൊഴികളാണ് ആ സോളാർ കേസ് ഇല്ലാതാക്കിയത് എന്ന ഗുരുതരമായ ആക്ഷേപവും PV Anvar MLA ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ഇടപെടൽ അല്ലെങ്കിൽ ആരോപണങ്ങൾ അജിത് കുമാറിനെതിരെ അദ്ദേഹം നടത്തി. ഗൾഫിൽ അജിത് കുമാറിന് ശൃംഖലയുണ്ട്, അവിടെ നിന്നും സ്വർണം വാങ്ങുന്നവരെ കൃത്യമായി അജിത് കുമാറിന്റെ സംഘം നോട്ട് ചെയ്യുന്നു. അജിത് കുമാറിന്റെ അറിവോടെ അല്ലാതെ ആർക്കും ഇവിടെ സ്വർണം കടത്താൻ കഴിയുന്നില്ല. മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് പിടികൂടിയിരുന്നത് ഇങ്ങനെ അജിത് കുമാറിന്റെ അറിവില്ലാതെ വന്ന സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന സംഘങ്ങളെയായിരുന്നു. അതായത് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി കൃത്യമായ ബന്ധം അജിത് കുമാറിനുണ്ട്. അതുവഴി അവർ സമ്പാദിക്കുന്നത് കോടികളായിരുന്നു എന്നൊരു ഗുരുതരമായ ആക്ഷേപവും അദ്ദേഹം ഉന്നയിച്ചു. അതുമാത്രമല്ല, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കൊലപാതകവും ആളുകൾ കാണാതാവുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എടവണ്ണയിലെ റിധാൻ ബേസിലിന്റെ കൊലപാതകം അത്തരത്തിലൊന്നാണ്. ആ കേസിൽ പോലീസ് ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട ഷാൻ മുഹമ്മദിനെ പ്രതി ചേർത്തതാണ് എന്നൊരു ഗുരുതരമായ ആക്ഷേപമാണ് ഉന്നയിച്ചത്. അത് ഈ റിധാൻ ബേസിലിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് അറിവുണ്ടായിരുന്നു. റിധാന്റെ ഫോൺ ഇതുവരെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പോലീസ് ഒളിപ്പിക്കുകയോ നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിൽ ഈ റിധാന്റെ ഭാര്യയും ഷാൻ മുഹമ്മദുമായി അവിഹിത ബന്ധമുണ്ടെന്ന മൊഴി കൊടുക്കാൻ പോലീസ് നിർബന്ധിക്കുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു എന്ന ഗുരുതരമായ ആക്ഷേപമാണ് ആ കേസിൽ ഉന്നയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ADGP Ajith കുമാറിന്റെ നിയന്ത്രണത്തിൽ, അറിവിൽ, ഒരു നെക്സസിന്റെ കീഴിലാണ് നടക്കുന്നത് എന്ന ഗുരുതരമായ ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. എന്നാണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ കൈവശമുള്ള എല്ലാ രേഖകളും തെളിവുകളും മുഖ്യമന്ത്രിക്ക് മുമ്പാകെ നാളെ ഹാജരാക്കുമെന്നും ഇതിൽ ഇനി കൂടുതൽ പ്രതികരണങ്ങൾക്കില്ല. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം മാത്രമേ ഇനി മറ്റു കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുള്ളൂ. താൻ നടത്തുന്ന പോരാട്ടത്തിന് ഇവിടെ ഒരു ഇടവേള ഇടുകയാണ്. പക്ഷേ പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ താൻ ഇതേപോലെ തന്നെ ഇനിയും മുൻപിലുണ്ടാകും എന്ന ഒരു വാക്ക് പറഞ്ഞാണ് അദ്ദേഹം വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. ഒപ്പം തന്നെ തനിക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്നും അതുകൊണ്ട് തന്നെ സ്വരക്ഷയ്ക്കായി തോക്കിന് ഗൺ ഉപയോഗിക്കാനുള്ള ലൈസൻസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു അപേക്ഷയും അദ്ദേഹം ഇന്ന് ജില്ലാ കളക്ടർക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് നിന്നും അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം CV Anumod, news 18.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 6670 രൂപ, പവന് 53,360 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 5530 രൂപ, പവന് 44,240 രൂപ. വെള്ളി ഗ്രാമിന് 91 രൂപ, കിലോഗ്രാമിന് 91,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
Bulletin പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം പൊതുവേദി കാണാം. ആർ കിരൺ ബാബു എത്തും. നമസ്കാരം.